ഇന്ത്യൻ തീർത്ഥാടകർ നാളെ മുതൽ ഹറമൈൻ മെട്രോ സർവീസ് ഉപയോഗപ്പെടുത്തി തുടങ്ങും. ഇതാദ്യമായാണ് ഇന്ത്യൻ തീർത്ഥാടകർക്ക് ഈ സേവനം ലഭ്യമാകുന്നത്. കേരളത്തിൽ നിന്നുള്ള കൂടുതൽ തീർത്ഥാടകർ മക്കയിലെത്തി. വിപുലമായ സൗകര്യങ്ങളാണ് ഹാജിമാർക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇത്തവണ ഹജ്ജ് കമ്മിറ്റി വഴിയെത്തിയ ഇന്ത്യൻ തീർത്ഥാടകർക്കും ഹറമൈൻ മെട്രോ സേവനം ലഭ്യമാകും. മുംബൈ എംബാർക്കേഷൻ വഴിയെത്തുന്ന മുപ്പത്തി മൂവായിരത്തോളം ഹാജിമാർക്കാവും സേവനം ലഭിക്കുക. ജിദ്ദ ടെർമിനൽ ഒന്നിൽ നിന്നും മക്കയിലേക്കാണ് യാത്രാ സൗകര്യം. കൂടുതൽ എളുപ്പത്തിൽ തീർത്ഥാടകർക്ക് മക്കയിലേക്ക് എത്താനാവുമെന്നതാണ് പ്രത്യേകത. മെട്രോ സേവനത്തിൽ കൂടുതൽ തീർത്ഥാടകരെ ഉൾപ്പെടുത്തി യാത്രാ സൗകര്യം വിപുലപ്പെടുത്താൻ ഹജ്ജ് ഉംറ മന്ത്രാലയം നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യൻ തീർത്ഥാടകർക്കും സേവനം ലഭ്യമാക്കുന്നത്.
So these uh, Mumbai embarkation point pilgrims will be also using the metro train facilities. All the Hajj Committee of India pilgrims for the first time ever will be within the traditional boundary of Mina. So that will be uh, in the zone two, zone three and zone four.
ഇതിനിടെ ഇന്ത്യയിൽ നിന്ന് ഇതുവരെയായി ഇരുന്നൂറ്റി പതിനാല് വിമാനങ്ങളിലായി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തഞ്ച് തീർത്ഥാടകർ സൗദിയിലെത്തിയിട്ടുണ്ട്. ഇതിൽ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി പതിനാല് ഹാജിമാർ മക്കയിലും മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് മദീനയിലുമാണുള്ളത്. മദീനയിലുള്ള ഹാജിമാർ എട്ടു ദിവസത്തെ മദീന സന്ദർശനം പൂർത്തിയാക്കി മക്കയിലേക്ക് തിരിക്കുന്നുണ്ട്. മഹറമില്ലാത്ത സംഘം ഉൾപ്പെടെയുള്ള തീർത്ഥാടകരും ഇതിലുണ്ട്. ഇന്ത്യയിലെ വിവിധ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നായി തീർത്ഥാടകരുടെ വരവ് തുടരുകയാണ്. സൗദിയിലെത്തിയ തീർത്ഥാടകരിൽ മൂന്ന് പേർ വ്യത്യസ്ത അസുഖങ്ങളെ തുടർന്ന് മരണപ്പെട്ടതായും ഇന്ത്യൻ ഹജ്ജ് മിഷൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. Sabith Saleem, media one, Mecca.